Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
Ottapalam CSN ട്രസ്റ്റിന്റെ കീഴിലുള്ള ലൈബ്രറി കൂട്ടായ്മയായ അക്ഷരപക്ഷത്തിന്റെ വേദിയിൽ തിരുവില്വാമലയിലെ ഇംഗ്ലീഷ് നോവലിസ്റ്റായ കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ കൃതി എൻ്റാംഗ്ലഡ് സ്പിരിറ്റ്സ് എന്ന പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം നടക്കുമെന്ന് ഒറ്റപ്പാലത്ത് വെച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു.
തിരുവില്വാമല സ്വദേശിയും മലേഷ്യൻ വ്യവസായിയും ഇംഗ്ലീഷ് സാഹിത്യകാരനുമായ കൃഷ്ണകുമാർ രചിച്ച എൻടാംഗ്ലഡ് സ്പിരിറ്റ് എന്ന പുസ്തകമാണ് ഓഗസ്റ്റ് 10-ന് പ്രകാശനം ചെയ്യുന്നത്. ചേറ്റൂർ ശങ്കരൻ നായർ മെമ്മോറിയൽ കൾച്ചറൽ ട്രസ്റ്റിന്റെ വേദിയിലാണ് പുസ്തക പ്രകാശനം. ഇദ്ദേഹം രചിക്കുന്ന രണ്ടാമത്തെ പുസ്തകമാണിത്. ഒരു കുറ്റാന്വേഷണ നോവലായ എൻടാങ്കിൾഡ് സ്പിരിറ്റ് എന്ന പുസ്തകത്തിന്റെ പ്രകാശനം ഞായറാഴ്ച വൈകിട്ട് 5:30-ന് CSN ഓഡിറ്റോറിയത്തിലാണ് നടക്കുക. CSN trustee doctor KS Menon പ്രകാശന കർമ്മം നിർവഹിക്കുന്ന ചടങ്ങ് CSN chairman advocate PT Narendra Menon ഉദ്ഘാടനം ചെയ്യും. പ്രശസ്ത സംവിധായകൻ ലാൽ ജോസ്, മ്യൂസീഷ്യൻ വാണി നേത്യാർ, തോൽപ്പാവക്കൂത്ത് കലാകാരൻ പത്മശ്രീ രാമചന്ദ്ര പുലവർ, സംവിധായകൻ അനിൽ രാധാകൃഷ്ണ മേനോൻ, കാദംബരി ശിവായ, രവിശങ്കർ, പ്രമോദ് വി മേനോൻ, ചിത്രേഷ് നായർ, പ്രദീപൻ, ഡോക്ടർ സന്തോഷ് കുമാർ തുടങ്ങിയവരുടെ വിശിഷ്ട സാന്നിധ്യത്തിലാണ് പരിപാടി നടക്കുക. Trust chairman advocate PT Narendra Menon, library president N Pradeep, manager KV Ramachandran തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
എല്ലാവർക്കും നമസ്കാരം. ഒറ്റപ്പാലം ശ്രീ ചേറ്റൂർ ശങ്കർ നായർ മെമ്മോറിയൽ കൾച്ചറൽ ട്രസ്റ്റിൻ്റെ സാഹിത്യ വിഭാഗമായ അക്ഷരപക്ഷത്തിൻ്റെ ആഭിമുഖ്യത്തിൽ ഈ വരുന്ന ഞായറാഴ്ച 9-ാം തീയതി വൈകുന്നേരം 5:30 മണിക്ക് മലേഷ്യയിൽ താമസിക്കുന്ന ശ്രീ കൃഷ്ണകുമാർ രചിച്ച എൻടാങ്കിൾഡ് സ്പിരിറ്റ്സ് ധ്രുവ്സ് കൃതി എന്നുള്ള പുസ്തകത്തിൻ്റെ പ്രകാശനം നടക്കുകയാണ്. ഡോക്ടർ KS Menon, CSൻ്റെ അഭിവന്ദ്യ ചെയർമാൻ സാഹിത്യകാരനുമായ ശ്രീ PT Narendra Menon, cinema സംവിധായകൻ ശ്രീ ലാൽ ജോസ്, ശ്രീമതി വാണി നേത്യാർ, പത്മശ്രീ രാമചന്ദ്ര പുലവർ, ശ്രീ അനിൽ രാധാകൃഷ്ണ മേനോൻ, ശ്രീമതി കാദംബരി, ശ്രീ രവിശങ്കർ, ശ്രീ പ്രമോദ് വി മേനോൻ, ശ്രീ ചിത്രേഷ് നായർ തുടങ്ങിയവർ സംബന്ധിക്കുന്നു. പുസ്തകത്തെക്കുറിച്ചും സാഹിത്യകാരനെ കുറിച്ചുമൊക്കെ കൂടുതൽ വിവരങ്ങൾ ചെയർമാനായിട്ടുള്ള ശ്രീ PT Narendra Menon സംസാരിക്കുന്നു.
CCV news, Thiruvilwamala.